ബിഗ് ബോസിനകത്ത് കയറിയതിനു ശേഷം ഈ കൾച്ചർ ആദ്യമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ടവരുടെ ഒന്നും ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. രാവിലെ എഴുന്നേറ്റ
നമസ്കാരം, നമസ്കാരം, welcome.
നമസ്കാരം, നമസ്കാരം, welcome.
ജിന്നപ്പാ, ബിഗ് ബോസ് തുടങ്ങിയേക്കാണ്. എന്താണ്? ഇങ്ങോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങുന്നു. ആ ആ.
ബിഗ് ബോസിനകത്ത് കയറിയതിനു ശേഷം ഈ കൾച്ചർ ആദ്യമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ടവരുടെ ഒന്നും ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. രാവിലെ എഴുന്നേറ്റ പാടെ അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ കോഫിയൊക്കെ എടുക്കുന്ന ആ തിരക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രേണു സുധിക്ക് ഒന്ന് തുപ്പണം. തുപ്പാൻ അവിടെ വാഷ് ബേസിൻ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് കാണുന്നത് വേസ്റ്റ് ബിന്നാണ്. ആ വേസ്റ്റ് ബിന്നിലേക്ക് ആരും കാണാതെ ഒരൊറ്റ തുപ്പൽ. അത് കണ്ടസ്റ്റൻസ് ആരും കണ്ടിട്ടില്ല. ഒട്ടുമിക്കവാറും ലൈവ് കണ്ട ആൾക്കാരും അത് ശ്രദ്ധിച്ചു കാണാൻ സാധ്യതയില്ല. പക്ഷെ ലാലേട്ടൻ അത് പൊക്കും.
ഞാൻ ലൈവ് കണ്ടതായിരുന്നു സത്യം പറഞ്ഞാൽ. ഈ ലൈവ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന ആരെന്നറിയോ? ജാസ്മിൻ ജാഫർ. ഹാച്ചി! എന്റെ പൊന്നോ, അതൊരു ഒന്നൊന്നര സാധനമായിരുന്നു. അതാരായിരുന്നു അന്ന്? ആ ജാസ്മിന്റെ കൂടെ ഒരു ആ അപ്സര, അപ്സരയായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ അപ്സര ഇങ്ങനെ നോട്ടം നോക്കിയിട്ട് ഒരു അക്ഷരം മിണ്ടാതെ അവർ ആ ചായ എന്തെടുത്ത് അതെല്ലാവർക്കും അത് കൊടുത്തു. ജിൻഡോ അത് കണ്ടപ്പോഴത്തേക്ക് അന്ന് അത് ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സാറ്റർഡേ ആണെന്ന് തോന്നുന്നു, ലാലേട്ടൻ വന്ന സമയത്ത് ജിൻഡോ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരിത്. ഓക്കെ, ഇതിപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെന്തായാലും ലാലേട്ടൻ വന്നിട്ട് നല്ല ഡോസ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ തുപ്പേണ്ട സ്ഥലമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇത് നമ്മുടെ വീടല്ല, ബിഗ് ബോസ് ഷോയാണ്. ഇവിടെ കോടിക്കണക്കിന് ആൾക്കാരിരുന്ന് കാണുന്ന ഷോയാണ്. അപ്പം ഇതെല്ലാവരും ശ്രദ്ധിക്കും. ഒരു ചെറിയ ഒരു ഇതാണെങ്കിൽ പോലും ശ്രദ്ധിക്കും. ചിലപ്പോൾ എപ്പിസോഡ് ഇതെല്ലാം കാണണമെന്നില്ല, ലൈവ് കാണുന്നവർ ഇതെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ ആ ഓക്കെ, ഇതിപ്പോൾ ഒരു ഷോയാണ്. ആ ഷോയിൽ വരുമ്പം തെറ്റുകളൊക്കെ സംഭവിക്കാം. അത് തിരുത്തി മുന്നിട്ട് പോയി ഒരു നല്ലൊരു ലൈഫായിട്ട് പോകുന്നതിനോടായിരിക്കും എനിക്ക് കൂടുതൽ താല്പര്യമൊക്കെ. ഓക്കെ, ഇവരെന്താണ്, ഇവരുടെ രീതി എന്താണെന്ന് ഇതിനകത്ത് അവരെടുത്ത് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ രാവിലെ പിന്നെ രേണു പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എന്താ നിങ്ങളുടെ ചങ്കിനെ മെൻഷൻ ചെയ്ത് ഇങ്ങനെ ലിപ്സ്റ്റിക്ക് ഇടുന്ന ചങ്കത്തിയെ മെൻഷൻ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ലൈവിലൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ പുള്ളിക്കാരുടെ പാട്ട്, ഈ ആലപ്പുഴയുടെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, ആ പാട്ട് അതിനകത്ത് പാടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പാട്ടൊക്കെ അടിപൊളിയായിരുന്നു, ഉള്ള കാര്യം പറയല്ലോ, നമ്മൾ നല്ലതെന്ന് നല്ലത് പറയും. കാരണം എനിക്ക് അവരുടെ ഇഷ്ടപ്പെട്ടത് ആ പാട്ട്, അടിപൊളി പാട്ട്. അത് അവർ ഈ ഷോയ്ക്കകത്ത് നിന്ന് എല്ലാവരും കൂടെ അത് നല്ല അടിപൊളിയായിട്ട് അവർ പാടിയിട്ടുണ്ടായിരുന്നു. പറയുമ്പോൾ അത് കൂടെ കൂടെ പറയണമല്ലോ. ഓക്കെ, പിന്നെ ഈ ഒരു കാര്യത്തിൽ സാറ്റർഡേ എന്തായാലും ലാലേട്ടൻ നല്ല രീതിയിൽ പണി കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളെന്തായാലും ഷോ കാണുന്നതാണല്ലോ, നമ്മൾ ഇന്നൊന്നില്ല അല്ലല്ലോ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ അപ്പാനി ശരത്ത് ഈ പറയുന്ന രേണുവിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അറിയാലോ, ടാസ്ക് നടക്കുന്ന സമയത്താണെങ്കിലും ഈ ടാസ്ക് തരുന്ന സമയത്ത് അതിപ്പം അറിയാം എത്ര ടയർഡായിട്ടുള്ളവരാണെങ്കിലും നമ്മൾ ആ സമയത്ത് ആക്റ്റീവായേ പറ്റൂ.
നമ്മളവിടെ ആക്റ്റീവ് ആയേ പറ്റത്തുള്ളൂ. അതങ്ങനെയാണ് വേണ്ടത്. ഇവിടെ രേണു ചേച്ചി അങ്ങ് മടി കാണിക്കാൻ തുടങ്ങി. ചേച്ചിക്ക് എപ്പോഴും മടിയാണല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ കുഴപ്പമൊക്കെ. നമ്മുടെ ഒരു ക്യാരക്ടർ എത്ര പിടിച്ചു നിന്നാലും അവസാനം പൊട്ടിത്തെറിക്കും. ഇവിടെ ചെന്നാലാ നമ്മളെന്താണെന്ന് അതിനകത്ത് കാണു കാണുകയും ചെയ്യും. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ചാൽ അപ്പാനി ശരത്തിനെ കുറിച്ച് സംസാരിക്കാം. നമുക്ക് ഈ ഈ ലൈവിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. എന്നിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് പണി കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല, കാരണം പണ്ടത്തെ കൂട്ടല്ല, നല്ല അടി കിട്ടും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ചില ചില ക്ലിപ്പും കാര്യങ്ങളൊക്കെ വേറെ ആൾക്കാരോട് ചോദിച്ചിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ക്ലിപ്പിലോട്ട് പോകാം.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ രേണുവിന്റെ മുഖത്ത് വീണ്ടും ആ, ആ ഒരു ഷേവിംഗ് ഫോം വീണിരിക്കുകയാണ്. ഇത്തവണ നമ്മുടെ അപ്പാനി ശരത്താണ് പണി കൊടുത്തത്. വേറൊന്നുമല്ല, ആ, മൂപ്പര് വന്നിട്ട് രേണുവിന്റെ പേര് പറഞ്ഞു. ആ, അതായത് രേണു ക്യാപ്റ്റൻ ആകാൻ ഒട്ടും യോഗ്യതയില്ലാത്ത ആളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത്, ഇന്നലെ നമ്മളെല്ലാവരും വന്നു കയറിയതേ ഉള്ളൂ, കുറെ പേര് ടയർഡൊക്കെയാണ്, പക്ഷേ എന്നാലും ടാസ്ക് കിട്ടുമ്പോൾ നമ്മൾ ടാസ്ക് കളിക്കണം. പക്ഷെ ഇന്നലെ ഒരു തരത്തിലും ടാസ്ക് കളിക്കാതെ മാറി നിൽക്കുകയാണ് രേണു ചെയ്തത് എന്നാണ് അപ്പാനി പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിട്ടാണ് രേണുവിന്റെ മുഖത്ത് ഫോം തേക്കുന്നത്. എന്നിട്ട് പറഞ്ഞത്, അങ്ങനത്തെ ഒരാള് ആദ്യത്തെ ക്യാപ്റ്റൻ ആവാൻ ഒരു തരത്തിലും ആ, യോഗ്യതയില്ല, കാരണം ടാസ്കുകളിൽ കളിക്കാതെ മാറി നിന്ന് ഉഴപ്പി നിൽക്കുന്ന ഒരാൾക്ക് ക്യാപ്റ്റൻ ആകാനുള്ള അർഹതയില്ല എന്നും പറയുന്നുണ്ട്. സോ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ രേണുവിന്റെ മുഖത്ത് ആ, ഫോം തേക്കപ്പെട്ടിരിക്കുന്നത്. Bigg Boss Malayalam season
Okay, ഇത് ഏഴിൻ്റെ പണി എന്നാണ് പറയുന്നത് ഈ ഒരു ഷോ, ഏഴിൻ്റെ പണി. ഇപ്പം ഏഴിൻ്റെ പണി വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ അടുത്ത് എല്ലാവരും ചെന്നിട്ട്, കാരണം ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ലാത്തവരെന്നും പറഞ്ഞുള്ള രീതിയിലാണ് ടാസ്കിൽ പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇവരെല്ലാവരും പോയി ആരുടെ അടുത്ത് ചെയ്ത് അനീഷിൻ്റെ അടുത്ത് ഇതേ കിടക്കുന്ന പുള്ളിക്കാരൻ ക്യാപ്റ്റനായി. അതാണ് ഈ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല, ബുദ്ധിപൂർവ്വം കളിച്ച് പോകേണ്ട ഒരു ഇതാക്കിയായിരിക്കാം. ഓക്കെ, എന്തായാലും രേണു സുധിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എവിടെ ചെന്നാലും ഇതൊക്കെയാണല്ലോ പ്രശ്നവും കാര്യങ്ങളൊക്കെയാണല്ലോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ചിരി വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, എനിക്ക് ഒരാൾ അയച്ചു തന്നെയാണ് അത്. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചാൽ ലാലേട്ടൻ welcome പറയത്തില്ലേ,
നമസ്കാരം, നമസ്കാരം, welcome.
നമസ്കാരം, നമസ്കാരം, welcome.
നമസ്കാരം നമസ്കാരം. അത് എനിക്ക് തോന്നുന്ന പുള്ളി എയർ റോസസ് ഒക്കെ ആയിരുന്നല്ലോ, അതായിരിക്കും എല്ലാവരും welcome ചെയ്യിപ്പിച്ചായിരിക്കും. ഇതെല്ലാവരും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ചിരി അടക്കാൻ വയ്യായിരുന്നു അത് കണ്ടപ്പോൾ, സത്യം പറഞ്ഞപ്പോൾ അത് കണ്ടപ്പോൾ ശരിക്കും ചിരി വന്നായിരുന്നു. നമ്മുടെ ജിൻഡോ ജിൻഡോ രേണു സുധിയെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനൊന്ന് വെച്ചേക്കാവേ.
ജിന്റപ്പ ബിഗ് ബോസ് തുടങ്ങിയേക്കാണ്, എന്താണ് ഇങ്ങോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സുധി കയറിയിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അവിടെ പറഞ്ഞ ആൾക്കൂടി നൂറ് ഗ്രാമുള്ളത്.
ആ ആ
അപ്പൊ കല്ലെറിയുമ്പോൾ സൂക്ഷിക്കുക. അപ്പൊ ആള് അവിടെ വരെ എത്തിപ്പെടാൻ ആൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പൊ സപ്പോർട്ട് ചെയ്യാം. പിന്നെ വേറെ ഒരുപാട് ആൾക്കാരുണ്ട്, ഞാനൊക്കെ അത് കണ്ടിട്ടില്ല. അപ്പൊ കാണുമ്പോൾ നമുക്ക് വിശദമായിട്ട് പറയാം. എല്ലാവരും പൊളിക്കാം.
എങ്ങനെയാണ് ഇപ്പൊ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല, കാരണം കണ്ടിട്ട് വേണം പറയാനായിട്ട്.
ആ രേണു സുധിയൊക്കെ കയറിയിട്ടുണ്ടല്ലോ ബിഗ് ബോസിൽ.
ആ ഞാൻ പറഞ്ഞില്ലേ,
അത് സർപ്രൈസ് ആയിട്ടാണ് രേണു സുധി ഉണ്ടെന്ന് പറഞ്ഞത് അല്ലേ?
അതാരും കയറില്ല എന്ന് പറഞ്ഞില്ലേ, എല്ലാവരും കയറില്ല എന്നാ പറഞ്ഞേ.
അതെ അതെ.
ആ അതൊക്കെയാണ് ഞാനും കളി.
അപ്പൊ ജിൻഡപ്പന്റെ RENU SUDHI ആയിരിക്കും ജിന്റെ ഇപ്പം സപ്പോർട്ട് ചെയ്യണ കണ്ടസ്റ്റന്റ്.
അല്ല, അതൊന്നും ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. RENU SUDHI എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്കല്ലേ, നമ്മൾ ആള് നല്ല, കാരണം ആ ലെവലിൽ എത്തിയത് എങ്ങനെയാ നിങ്ങൾ മനസ്സിലാക്കാം.
കുറച്ച് ഉറക്കെ പറ. ആ ആ ആ
ആ കൂടി ഒരു നൂറ് ഗ്രാമേ ഉള്ളൂ അതിന്റെ കല്ലെറിയുമ്പോൾ.
ആ ആ ആ ഈ ഗ്ലാസ് ഒന്ന് മാറ്റിക്കാവോ?
ഞാൻ ഇപ്പോഴും പറയാണ്, ആ നൂറ് ഗ്രാമിലിട്ട് കല്ലെറിയുമ്പോ ആ ആ ആ
ഗ്ലാസ് ഫിൽറ്റർ അടിക്കും. ഗ്ലാസ് ഒന്ന് മാറ്റാവോ? ആ ഓക്കെ. ആ പറഞ്ഞു. ഈ റിഫ്ലക്ഷൻ അടിക്കുന്നതാണ്. ആ പറഞ്ഞു.
RENU SUDHI എന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും കല്ലെറിയുന്നുണ്ട്, ആ കൂടി ഒരു നൂറ് ഗ്രാമേ ഉള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, കാരണം ചെറിയാണ്. അപ്പോൾ ഒന്ന് അവിടെ വരെ എത്താൻ വേണ്ടി ഒരുപാട് പടയിച്ച ആളാണ്.
ആ
അപ്പോൾ ബിഗ് ബോസ് ആ പ്ലാറ്റ്ഫോമിൽ കയറാൻ നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ച ആൾക്കാരായിരിക്കും, നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അത് നിങ്ങൾ അത് നിങ്ങൾ ഇത് ചെയ്യാം.
ആ അതെ അതെ.
കാരണം ലക്ഷക്കണക്കിന് രണ്ട് രണ്ടര ലക്ഷം.
ഓക്കെ ഓക്കെ അപ്പോൾ ജിൻഡോ ഈ പറയുന്ന രേണു സുധിക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ജിൻഡോ പറയുന്ന പോലെ നൂറ് ഗ്രാമിൻ്റെ അത്രേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവർ എത്തിപ്പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ എത്തിപ്പെടുവാണെങ്കിൽ അവരുടെ കഴിവാണെന്ന് പറയുന്നൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഇവിടെ കഴിവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ കൂടുതലും ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതും എല്ലാം നമ്മൾ റിയാക്ഷൻസ് വീഡിയോ ചെയ്തവരാണ്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എന്നാലും അവർ കയറി പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ കൈയടിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ. പിന്നെ അതിനകത്ത് പെർഫോമൻസ് പോലെ ഇരിക്കും ഇനി അങ്ങോട്ട് പോകുന്നതൊക്കെ. പെർഫോമൻസ് അത് ചുമ്മാ ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇരിക്കാൻ വേണ്ടി മാത്രമുള്ളതാവരുത്. അതുകൂടെ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. അതൊരു മൂലയ്ക്ക് ഇരിക്കാനുള്ളത് മാത്രമാവരുത്. നല്ല രീതിയിൽ പൊരുതാൻ നോക്കുക, ഗെയിം കളിക്കാൻ നോക്കുക. വേണ്ടത് വാശിയാണ്. കാരണം ഞാൻ ഉൾപ്പെടെ ഇപ്പോഴും ഞാൻ പറയേണ്ട കാര്യങ്ങൾ പച്ചയ്ക്ക് ഞാൻ പറയും. എനിക്കതുപോലെ പറയാനുണ്ട്. ഒക്കെ ഞങ്ങൾ നമ്മുടെയൊക്കെ മുന്നിലാണെങ്കിൽ ഈ പറയുന്ന തൊട്ട് സ്ട്രോങ് ആയിട്ട് കളിച്ചു കയറി വാ. അംഗീകരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കും. പ്രത്യേകിച്ച് ഷോയ്ക്കകത്ത് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പോസിറ്റീവ് ആണെങ്കിൽ അത് പറഞ്ഞിരിക്കും. അല്ലാതെ വൈരാഗ്യം ഉള്ളി വെച്ചുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഞാൻ പറയില്ല, റിവ്യൂ പറയാം. കാരണം ഞാൻ ഈ റിവ്യൂ എന്ന് പറഞ്ഞൊരു കാര്യം ആത്മാർത്ഥത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ രേണു, അപ്പം നീയൊക്കെ വിചാരിക്കും, നിങ്ങളൊക്കെ വിചാരിക്കും പിന്നെന്താ പിന്നെ ഒരു പേഴ്സണൽ എന്താണ് രേണുവോട്, അത് നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് മാത്രം. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അപ്പം ഒരിക്കലും അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല, അതങ്ങനെ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ലാലേട്ടാ ഒന്ന് വന്നിട്ട് ആ തുപ്പൽ കേസ് ഒന്ന് സെറ്റാക്കി കൊടുക്കുക. Bye, love you.